നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമ്മുടെ അടുത്ത് കുറച്ച് മീനൊക്കെ ഉണ്ട്. പിന്നെ മണിക്കുട്ടി ഇത് മണിക്കുട്ടി പ്രസവിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മൂന്ന് കുഞ്ഞിനെയും നമ്മൾ കാണിച്ചു തരാം. എന്നാ പിന്നെ ആദ്യം മീനുകളെ കാണിച്ചു തരാം. വാ. മീനൊക്കെ ഞാനും അച്ഛനും നോക്കല്. അപ്പോൾ നമ്മളെ മീനിനെ കാണിച്ചു തരാം. അപ്പൊ ഏഞ്ചൽ ഇതിൻ്റെ ഉള്ളിലുണ്ട്, കാണുന്നുണ്ട്. ഇതാണ് ഏഞ്ചൽ പോയി. പിന്നെ ഓടിക്കളിക്കുന്ന മീനിലാണ് സീബ്ര. അപ്പൊ ഇതിന്റെ ഏഞ്ചലിന്റെ ജോഡി ഉണ്ടായിരുന്നു, ഒന്ന് ചത്തുപോയി കണ്ടാ. വേഗം വരുന്നു കൈട്ടെടുക്കുമ്പോ. അപ്പൊ നമ്മളിനി ഇപ്പുറത്തെ മീനെ കാണിച്ചു തരാം. ഇത് അസോളയാണ്. ഇത് ഇങ്ങനത്തെ തരത്തിലുള്ള അസോള. ഇതിൻ്റെ അടിയിൽ കുറച്ച് മീൻ കുറേ മീനുകളുണ്ട്, കാണുന്നുണ്ടോന്ന് അറിയില്ല. ഇങ്ങനത്തെയാണ് നമ്മളെ അസോള. ഇത് ഫ്രിഡ്ജിൻ്റെ ഒരു ബോക്സാണ്, മറ്റേ തക്കാളിയാണ് ഇട്ടേക്കുന്നത്. ഇതിലുള്ളത് കുറച്ച് കുഞ്ഞുങ്ങളാണ്, കുറച്ച് വലിയ കുഞ്ഞുങ്ങൾ. ഇത് ഗപ്പീൻ്റെയും നമ്മളെ ഇത് ബ്ലാക്ക് മോളീൻ്റെയും കുഞ്ഞുങ്ങളാണിത്. ഇതിൽ രണ്ടിലും ആ മറ്റേ ബോക്സിലുള്ള പ്രായമുള്ള കുഞ്ഞുങ്ങളാണ് ഇതിൽ രണ്ടിലും. പിന്നെ അടുത്ത ഇപ്പുറത്ത് ഇത് മൂളീൻ്റെ കുഞ്ഞാണ്. ഇത് ഇന്നലെയാണ്. ഇത് ഞാൻ നേരത്തെ കാണിച്ചിരുന്ന അസോള പോലെയല്ല ഇത്, അത് രണ്ടും മാറ്റമുണ്ട്. ഇത് വേഗം പടരും. ഇത് ഫുള്ളും നല്ല ഡിസൈൻ പോലുള്ള ഗപ്പി കുഞ്ഞാണ്. കുഞ്ഞല്ല, കുറച്ച് വലുതായിന്. ഇതാണ് നമ്മളെ മൊത്തത്തിലുള്ള മീനുകൾ. അപ്പം ഇത് ഇത് ഫുള്ളാണ്. അകത്ത് വെക്കാൻ പറ്റൂല, അതുകൊണ്ട് ഇത് പുറത്താണ് വെച്ചത്. അടുത്തതായിട്ട് നമ്മളെ മണിക്കുട്ടീനെയും കുട്ടികളെയും കാണിച്ചു തരാം. മോളിലാണ് ഉള്ളത്. അപ്പൊ നമ്മള് മോളിലേക്ക് പോവുകയാണ്. ഇതാണ് മണിക്കുട്ടിയും മക്കളും. മൂന്ന് കുഞ്ഞിയുണ്ട്. ഒന്ന് ടോമു, ഒന്ന് ലൂഹ, ഒന്ന് ലൂണ. ഇത് നമ്മളെ ക്വാർട്ടേഴ്സിന്റെ മോൾ ഭാഗമാണിത്. ഇത് ചുറ്റും നമ്മളെ താഴെ കാടാണ്. ഇത് നമ്മ അങ്ങോട്ടെല്ലാം നമുക്ക് പോവാം. ഇതാ ഇതൊക്കെയാണ് നമ്മളെ ഇതിന്റെ ചുറ്റുഭാഗം.
മതി.
ഈ വീട്ടിന്റെ അപ്പുറത്തെ ഭാഗത്ത് ഫുള്ള് വയലാണ്. നിങ്ങൾക്ക് അത് പിന്നെ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. ഇവിടെയുള്ളത് അച്ഛനും അച്ഛനും അമ്മമ്മയും. അപ്പോൾ അച്ഛൻ്റെ അമ്മയും അച്ഛൻ്റെ അച്ഛനും പിന്നെ ഞാനും അനിയനും അമ്മയും അച്ഛനും. അപ്പോൾ ഞാൻ ശ്രീനന്ദു, ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു. എൻ്റെ അനിയൻ ശ്രീയാദവ് അംഗൻവാടി പഠിക്കുന്നു.
മലയാള നാടേ നിന്മാറിലോരോ മലർമാല ചാർത്തുന്നു മഞ്ചിമാകൾ. വിജയിക്കു ഞങ്ങൾ പിറന്ന നാടേ, വിമലശ്രീ നിത്യം പുലർന്ന വീടേ. കരൾ കക്കുന്നിൻ കാളി തോപ്പിലെത്ര കവികോകിലങ്ങൾ പറന്നു പാടി. ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുന്നാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമ്മൾ വീഡിയോ ആയിട്ട് വരും. ടാറ്റ.